മുഹമ്മദ് ഹാഷിം, മുഹമ്മദ് അസറുദ്ദീൻ, മറ്റ് നേതാക്കളെ, സഹോദരി സഹോദരന്മാർ, സമയ പരിമിതി കൊണ്ട് ഒന്നും തന്നെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മുതിർന്ന നേതാക്കൾ തന്നെ ഇവിടെ കാര്യങ്ങളെല്ലാം സ്പഷ്ടമായി വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ ഒരാളുടെ പ്രസംഗം പ്രസക്തമല്ല എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഇതൊരു പോരാട്ടമാണ്. ഇന്ത്യയിലെ ഇന്നിപ്പോ പലരും ഇന്ത്യയുടെ പാരമ്പര്യത്തെ തകർത്തുകൊണ്ട് മതേതരത്വത്തെ ഇല്ലാതാക്കി വർഗീയതയെയും വിഭാഗീയതയും പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ കേരളത്തിൽ നിന്നുള്ള ഈ പോരാട്ടത്തിൻ്റെ തുടക്കം ഇതൊരു വലിയ ശക്തിയായി വൈകാതെ തന്നെ രാജ്യത്ത് ഉടനീളം പടർന്നൊഴുകും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ആ ആ ആ പറഞ്ഞോ. ചെറിയൊരു പരിപാടിയില്ല, അല്ലെങ്കിൽ പറയുന്നതൊന്നും ഇങ്ങോട്ട് കേൾക്കുന്നില്ല.
ഒരു കാര്യം ഓർമ്മിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
അത് എടുത്തെടുത്തുന്നാ നീട്ടാൻ പറ്റും,
ഒരു ചൊല്ലുണ്ട്, ദാരിദ്ര്യം അവസാനിപ്പിക്കുവാൻ ദരിദ്രരെ കൊന്നാൽ മതി എന്നാരോ പറഞ്ഞിരുന്നു.
എടുത്തെടുത്തുന്നാ നീട്ടാൻ പറ്റും, ഏജൻസിക്കാ നീട്ടാൻ പറ്റും.
എന്നതുപോലെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കിയാൽ മതി എന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവര് ജീവിക്കേണ്ടത് ഇന്ത്യയിലല്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഞാൻ നോക്കി നോക്കാം, ഇനി നാളെ എൻ്റെ ഇങ്ങനെ പീടികയിൽ പോകാലോ എവിടെയെങ്കിലും. ഞാൻ എനിക്ക് പറയുന്നത് ഫുള്ള് കേൾക്കുന്നില്ല. ഞാൻ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം.
ഇന്ത്യയിൽ ജീവിക്കുവാനുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശം, ആ അവകാശ പോരാട്ടത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സദാ സജ്ജമാണ് എന്ന് മാത്രം പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേലിലേക്ക് പോവുകയാണ്. പോയിക്കോട്ടെ, തൊട്ടടുത്ത് ഈജിപ്തിലേക്കും അദ്ദേഹം ഒന്ന് പോകണമെന്ന് എനിക്ക് പറയാനുള്ളത്. അവിടെ കൈറോയിലുണ്ട്, കൈറോ നാഷണൽ മ്യൂസിയത്തിൽ നിശേഷനായി കിടക്കുന്ന ഒരു മൃതദേഹമുണ്ട്. എല്ലാ അഹങ്കാരങ്ങൾക്കും കാലം കൊടുത്ത മറുപടിയാണത്. അതുകൂടി കണ്ടുവരണം എന്നേ പറയാനുള്ളൂ. നന്ദി.
മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ, ഇന്ത്യൻ യൂണിയൻ.